ദിലീപിന്റെ കട്ട ആരാധികയാണ് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya krishna. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ diya അത് പങ്കുവച്ചിട്ടുമുണ്ട്. ദിലീപിന്റെ ചിത്രങ്ങൾക്കൊരു പ്രത്യേക സ്വീകാര്യത diya എപ്പോഴും നൽകാറുമുണ്ട്. ഇപ്പോഴിതാ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും മിണ്ടാതെയാണ് diya krishna നിൽക്കുന്നത് എന്നാണ്. കുഞ്ഞുമായി തുടങ്ങിയതിന് ശേഷം ദിലീപിനെയൊക്കെ മറന്നോ? ആരാധികയല്ലേ? പലപ്പോഴും ദിലീപിന്റെ ചിത്രങ്ങൾ പോസ്റ്റുമായി എത്തിയിട്ടില്ലേ? ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത് കൃഷ്ണകുമാർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഒരു പക്ഷേ ദിയയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കരുത് എന്ന്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും തന്നെ എടുത്തു പറയുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി തന്നെ വളരെയധികം കൃത്യമായി പ്രേക്ഷകർക്ക് ഇതിലൂടെ മനസ്സിലാകുന്നുമുണ്ട്. കൃഷ്ണകുമാർ ബുദ്ധിയുള്ളൊരു മനുഷ്യനാണ്. രാഷ്ട്രീയവും അതുപോലെ സാമൂഹ്യ സേവനമൊക്കെ നടത്തുന്നൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല കൃത്യമായി ഇതിനെക്കുറിച്ചൊക്കെ തന്നെ നല്ല ധാരണയുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അതിനെക്കുറിച്ച് എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പറയുന്ന ഇതാണ്, അധികമൊന്നും നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നിനക്കിഷ്ടമാണെങ്കിലും ഒരു പോസ്റ്റും ഷെയർ ചെയ്ത് എത്തരുത് എന്ന് കൃഷ്ണകുമാർ ഓസിക്ക് താക്കീത് കൊടുത്തിട്ടുണ്ടാവുക എന്ന് പറയുന്നു. മക്കൾ എന്ത് ചെയ്യണം ചെയ്യരുത് എന്നൊക്കെ തീരുമാനിക്കേണ്ട അവകാശം തനിക്കില്ല എന്ന് പറയുമ്പോഴും അവർ തെറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കാൻ എപ്പോഴും കൃഷ്ണകുമാർ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓസിക്ക് ബിസിനസ്സിൽ ഒരു അബദ്ധം പറ്റിയപ്പോൾ എല്ലാം സഹായിക്കാൻ കൃഷ്ണകുമാർ എത്തിയത്. ഇപ്പോൾ ഓ ബൈ ഓസിയിലെ ഒരു സ്റ്റാഫ് പോലും കൃഷ്ണകുമാറിൻ്റെ നിരീക്ഷണത്തിലല്ലാതെ ഇല്ല. പുതിയ ബിൽഡിംഗ് തുടങ്ങിയെങ്കിലും പുതിയ സ്റ്റാഫുകളെ എടുത്തെങ്കിലും ആ സ്റ്റാഫുകളെല്ലാം എടുത്തത് കൃഷ്ണകുമാറിൻ്റെ ഓഫീസ് വഴിയായിരുന്നു. അത്രയേറെ എല്ലാം ശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്തത്. പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് കൃത്യമായി പറയുകയും ചെയ്യാം. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ തന്നെ ഇതിനെക്കുറിച്ച് പെരുമാറുകയും ചെയ്യുന്നുവെന്ന് പറഞ്ഞേ മതിയാകൂ. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, diya ഇതൊന്നും പങ്കുവയ്ക്കുന്നില്ലല്ലോ എന്ന്. മുൻപ് ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പലപ്പോഴും വീഡിയോകളും ചിത്രങ്ങളുമൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. ദിലീപ് ചിത്രങ്ങളോടൊരു പ്രത്യേക ഇഷ്ടമാണ്. വീട്ടിലെ തമാശക്കാരിയാണ് diya എന്ന് എപ്പോഴും അച്ഛനും അമ്മയും പറയുന്നൊരു പതിവ് തന്നെ ഉണ്ട്. ആ പതിവ് തെറ്റിക്കാതെ തന്നെ ദിലീപിൻ്റെ തമാശകളോടുള്ള ഇഷ്ടം നമുക്ക് ഊഹിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പ്രേക്ഷകരും അത് ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത്. ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി ചോദിക്കുന്നത് പോലെ തന്നെ diya പങ്കുവയ്ക്കാത്തത് ഒരു പക്ഷേ കൃഷ്ണകുമാർ പറഞ്ഞതുകൊണ്ടായിരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നതും ചെയ്യുന്നതും. പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി അത് മനസ്സിലാകുന്നുണ്ട്. നല്ല കാര്യമാണ്. അച്ഛനും സിനിമ ഇൻഡസ്ട്രിയിലുള്ളതാണ്, സഹോദരങ്ങളും ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിലാണ്. അതുകൊണ്ട് നമുക്ക് അതിനപ്പുറം തന്നെ ഒന്നും പറയേണ്ടി വരില്ല. അതുകൊണ്ട് diya അങ്ങനെ ചെയ്തത് തന്നെയാണ് നല്ലത്. അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും ശരി. ദിയയുടെ ഇഷ്ടതാരത്തിന് കുറ്റവിമുക്തനായതിൽ ദിയയ്ക്ക് സന്തോഷമുണ്ടായിരിക്കും. അത് പോസ്റ്റായി പങ്കുവച്ചില്ലെങ്കിലും ആ സന്തോഷം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. അതൊരു നല്ല കാര്യം തന്നെയാണ് എന്ന് പ്രേക്ഷകരും പറയുന്നു. കൃഷ്ണകുമാർ അത്തരത്തിൽ മക്കളുടെ കാര്യങ്ങൾ നല്ലതോ മോശമോ പറഞ്ഞു കൊടുക്കുന്നത് തെറ്റില്ല എന്നും അച്ഛനമ്മമാർക്കല്ലേ അത് ചെയ്യാൻ സാധിക്കുമെന്നും പ്രേക്ഷകരും എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.